രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ ഇന്നത്തെ ഓറഞ്ച് ഡേയിൽ രാജസ്ഥാൻ പൊരുതി വീണു. ഉദയസൂര്യൻ ജ്വലിച്ചാൽ എതിരാളികൾക്ക് അസ്തമയത്തിൽ കൂടണയാതെ വയ്യല്ലോ. IPL ചരിത്രത്തിൽ റെക്കോർഡുകൾക്ക് പുതുചരിത്രം തീർത്ത് ഓറഞ്ച് പടയുടെ പടയോട്ടത്തിനു മുന്നിൽ പരാഗിന്റെ സംഘത്തിനും നിലം തൊടാനായില്ല. എത്ര മനോഹരമായാണവർ ബാറ്റെടുത്ത് റൺമല കെട്ടിയത്. ഇഷാൻ ശതകസായാഹ്നത്തിൽ ഭയമെന്തെന്നറിയാത്ത എന്തിനും പോന്നവരുടെ ബാറ്റിംഗ് കൊടുങ്കാറ്റാണ്. ഹെഡ് അഭിഷേക് കൂട്ടുകെട്ടിൽ തുടക്കം മുതലവർ അടിച്ചു തകർത്തു. എതിരാളികൾ ആരെങ്കിലും അതിനു മുകളിൽ ജ്വലിച്ചു നിന്ന നാളുകളുടെ പുനരാവിഷ്കരണമാണ് കണ്ടു തീർത്തത്. സഞ്ജുവിന്റെ നായകസ്ഥാനത്തിന്റെ അഭാവമാണെങ്കിലും പുതിയ ക്യാപ്റ്റന്റെ കഴിവുകേടെങ്കിലും ഹൈദരാബാദിനെന്നും ഒരേ ഒരു ഉത്തരം മാത്രം: ഭയത്തിന്റെ നേർരേഖ കടന്ന് ആക്രമിക്കുക. 31 പന്തുകളിൽ ഹെഡ് അടിച്ചു കൂട്ടിയത് 67. അയാളെന്ന തലവേദന തീരാത്ത വീണ്ടും ഒരു ദിനം കൂടി എതിരാളികൾക്ക് മുന്നിലൂടെ കടന്നുപോയി. ഇഷാനെ ഉദയസൂര്യന്റെ സംഘത്തിലേക്ക് എത്തിച്ചവർക്ക് വാനോളം അഭിമാനിക്കാം. അയാളുടെ ദിനത്തിൽ പിടിച്ചുകെട്ടാൻ വിയർക്കുമെന്ന ചരിത്രത്തിന് മാറ്റമില്ലാതെ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. എണ്ണിയാൽ തീരാത്ത സിക്സറുകൾ കൊണ്ട് ക്രിക്കറ്റ് പ്രേമികൾക്ക് അയാൾ ആവേശത്തിന്റെ നിമിഷങ്ങളാണ് സമ്മാനിച്ചതത്രയും. ശതകം തൊട്ട് ഹൈദരാബാദിന്റെ അരങ്ങേറ്റം അങ്ങേയറ്റം ആവേശമുഖരിതമാക്കി ഇഷാൻ ഷോ. ക്ലാസിനും റെഡ്ഡിയും ഇഷൻ അവസാനിപ്പിച്ചിടത്ത് നിന്ന് തുടർന്ന് സ്വന്തം മൈതാനത്തെ ഗ്യാലറിയെ ആവേശ കൊടുമുടിയിലെത്തിച്ചു. 286 എന്ന രണ്ടാം റെക്കോർഡ് കൊണ്ട് കയ്യൊപ്പ് ചാർത്തിയപ്പോൾ കുട്ടി ക്രിക്കറ്റിൽ അപ്രാപ്യമായതൊന്നുമില്ലെന്ന് സൺറൈസേഴ്സ് ഒരിക്കൽ കൂടി തെളിയിച്ചു. വലിയ സ്കോറിലേക്ക് ബാറ്റെടുത്തവർക്ക് പക്ഷേ കാര്യങ്ങൾ എളുപ്പമായതേയില്ല. പരാഗും ജയ്സ്വാളും റാണയും വീണു. തോൽക്കാത്ത വീര്യവുമായി സഞ്ജുവും ജുറേലും ചേർന്ന പോരാട്ടമാണ് പിന്നീട് കണ്ടത്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ പോരാട്ടം. അർദ്ധശതകവുമായി സഞ്ജു മടങ്ങിയപ്പോൾ പ്രതീക്ഷകളുടെ നേർത്ത വെളിച്ചം അവസാനിച്ചു. ജുറേലിന്റെ 70 റൺസുകളുടെ പോരാട്ട വീര്യവും അപ്രസക്തമായപ്പോൾ സൺറൈസേഴ്സ് വിജയമുറപ്പിച്ചു. ഹെറ്റ്മെയറും ദുബൈയും ചേർന്ന് കൂറ്റൻ റൺമല കടക്കാൻ പൊരുതിയെങ്കിലും 44 റൺസകലെ രാജസ്ഥാൻ വീണു. എതിരാളികൾ കരുതിയിരിക്കുക, കപ്പിനും ചുണ്ടിനുമിടയിൽ വീണ ചരിത്രം തിരുത്താനുള്ള വരവാണ്. അതും ഏതു വമ്പനെയും തീർക്കാനുള്ള കരുത്തുമായി.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.